shajithashaji എന്ന പേരിൽ ഒരു കോൾ വന്നിട്ടില്ല. പിന്നെ ഷാജിദന്റെ കോൾ വരുമ്പോൾ കട്ടാക്കി വിടേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അത് വേറെ കാര്യം. ഇനി ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ഷാജിദ എന്നെ വിളിച്ചതിന്റെ കോളൊക്കെ എന്തായാലും ഷാജിദന്റെ ഫോണിൽ കിടപ്പുണ്ടാവില്ല. ഇന്നലെ എന്നെ വിളിച്ചതിന്റെ കോളൊക്കെ, അതായത് 27 മെയിലെ കോളൊക്കെ ഷാജിദ കാണിക്കണം. ഇല്ല എങ്കിൽ നീ ഒരു പെരും കള്ളിയാണെന്ന് ജനങ്ങൾ വിശ്വസിക്കും. ഇതിപ്പോ സംഭവം എന്താണെന്ന് അറിയോ? ഷാജിദ കുറച്ച് ദിവസം മുന്നേ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നീ എന്നെ ഫോൺ വിളിക്കണം എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ വിളിച്ചിട്ടില്ല. അപ്പൊ ഞാനായിട്ട് ഷാജിദനെ അങ്ങോട്ട് വിളിക്കണം, അതിനുള്ള പണിയാണ് ഇപ്പൊ വീഡിയോയിൽ വന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും നടക്കാൻ പോണില്ല ഷാജിദ. നീ വേണമെങ്കിൽ എന്നെ അങ്ങോട്ട് വിളിച്ചു. പിന്നെ വിളിക്കുമ്പോൾ മാന്യമായിട്ടും മര്യാദക്കും സംസാരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഫോൺ കട്ട് ചെയ്ത് വിടും. അത് വേറെ കാര്യം. എനിക്ക് നിന്നെ മാതിരി തെറി പറയാനും തോന്നിയാസം പറയാനൊന്നും അറിയത്തില്ല. എല്ലാവരോടും മാന്യമായി ഇടപഴകിയിട്ട് എനിക്ക് ശീലമുള്ളൂ. അതും കൂടി മനസ്സിലാക്കി മാന്യമായിട്ടാണ് എന്നോട് സംസാരിക്കാൻ ഉദ്ദേശമെങ്കിൽ നീ എന്നെ വിളിച്ചു, എനിക്കൊരു കുഴപ്പമില്ല.
ഖൈസ് മോനെ, നിന്റെ ഹോസ്പിറ്റലിലെ മുതലാളിനോട് ഞാൻ സംസാരിച്ചടാ. അവന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വർത്താനം എനിക്ക് നിന്നോട് പറയുള്ളൂ. എന്നെ എന്റെ മക്കളെയും വല്ലാണ്ട് ഇട്ടങ്ങടെ അഴിക്കണെങ്കിൽ നിന്റെ കരണ അടിച്ചു പോക്കാൻ എനിക്ക് അറിയൂടാ. ഞാൻ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ മതി നിന്റെ കരണ അടിച്ചു പൊളിക്കാൻ. ഞാൻ തന്നെ അവിടെ വരും, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടി.
കേൾക്കുമ്പോൾ തന്നെ നല്ല ചിരി വരുന്നല്ലേ? ഒരു പെണ്ണ് അന്യൊരു പെണ്ണ് വേറൊരു ആണിനോട് പറയാണ്, നിന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കുന്നു. അപ്പൊ എത്ര കരണം അടിച്ചു പൊട്ടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ അത് shajithashaji ഖൈസിനോട് പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ. അപ്പൊ എന്തായാലും പൊടി പൂര അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെ എങ്ങനെ എങ്ങനെ എപ്പോ ഏതെന്നൊന്നും അറിയില്ല. എല്ലാവർക്കും കിട്ടും അടി. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചോളി. അപ്പൊ കൈസിന്റെ കരണം കുറ്റി അടിച്ച് പൊട്ടിക്കാനായിട്ട് ഷാജിദ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും പാരായിട്ടായിരിക്കും ചിലപ്പം വരിക, എനിക്കും കിട്ടും കാരണം. എന്തായാലും നമുക്കൊന്ന് കേട്ടോക്കല്ലേ.
ഹലോ,
പൈസ അല്ലേന്ന്?
ഇത്
ആ, പൈസ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോ? സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണേ.
എവിടുന്നായിരുന്നു?
സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്, പാലക്കാട് സ്റ്റേഷനിൽ.
ആ, പറഞ്ഞോളൂ.
ആ, കൈസാണോ? ആ, കൈസ് അവിടെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണോ? ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ആളോട് കോൺടാക്ട് ചെയ്യാം, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ മതി. അവളിപ്പോൾ പുറത്ത് പോയതാണ്.
യൂട്യൂബ് ചാനലിൻ്റെ കൈസ്, itsmekhize എന്ന ചാനലിൻ്റെ ഉടമസ്ഥനാണ്. 4 ലക്ഷം സബ്സ്ക്രൈബർ. പെൺകുട്ടികളെ അപമര്യാദയായിട്ട് സംസാരം. 4 വർഷമായിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരണോ അതോ അവൻ്റെ വീട്ടിലേക്ക് വരണോ എന്ന് നിങ്ങൾ അവനോട് ചോദിച്ചിട്ടൊന്ന് പറയണേ. ഓക്കെ.
ഞാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറയാം കേട്ടോ.
ഓക്കെ.
പോലീസിന് പെർമിഷനൊക്കെ മേടിച്ചിട്ട് അത് വേറൊരാളോട് പറഞ്ഞിട്ട് അയാള് പിന്നെ കൈസിന്റെ പെർമിഷൻ മേടിച്ചിട്ട് അയാള് ഈ പോലീസിനോട് പറയണം, വനിതാ പോലീസിനോട് പറയണം. എന്നിട്ട് വേണം വനിതാ പോലീസ് ആ പെർമിഷൻ കിട്ടിയതിന് ശേഷം കൈസിന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഭയങ്കര വിചിത്രമായിട്ടുള്ളൊരു പോലീസ്, അതും പാലക്കാടുള്ളതാണ്. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും ആ ഒരു ചുമ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കിതിന് സൗണ്ടും മനസ്സിലായിട്ടില്ല, കാര്യങ്ങളും മനസ്സിലായിട്ടില്ല. പറഞ്ഞിട്ടുള്ള കുറച്ച് പുറംലോകമായിട്ട് ബന്ധമുണ്ടെങ്കിലല്ലേ അങ്ങനെയൊക്കെയുള്ള മനസ്സിലാവുള്ളൂ അല്ലേ? എന്തായാലും ഒരു ആണിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ സ്വന്തം വീട്ടിലെ ആണിനോട് എങ്ങനെ ചെയ്തിട്ടുണ്ടാവും എന്നുള്ള ഏകദേശം ഊഹിക്കാൻ നമുക്ക് പറ്റുമല്ലോ എന്താണെന്നുള്ളത്. അപ്പൊ ബാക്കിയുള്ളതും കൂടെ ഒന്ന് കേട്ടോക്കാം.
എങ്ങോട്ടാന്ന് വെച്ചാൽ പോരും മോളെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ച് പറഞ്ഞ് പരത്തണ ഷാജിദ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ഷാജിദനെ ഫോളോ
വല്ലാണ്ട് അങ്ങോട്ട് ഉണ്ടാക്കിയതല്ലടാ, അന്നാക്കിൽ എനിക്ക് തന്നതല്ലടാ പൈസ. അപ്പൊ ഇന്ന് ഞാൻ നിന്നെ വിളിച്ചില്ലടാ മോനെ, നിന്റെ മുതലാളിനെ വിളിച്ചില്ലടാ, എല്ലാവരും ഞാൻ വിളിച്ച് സംസാരിച്ചില്ലടാ. അപ്പൊ ആ മുതലാളി അറിയാ, പാവ ആ മനുഷ്യൻ പറയാ, മാനേജർ പറയാണ് അവനിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, 4 വർഷമായിട്ട് അവൻ ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. അവനൊരു യൂട്യൂബ് ചാനലിൽ ഉള്ളത് എനിക്കറിയാം, പക്ഷെ അവൻ ഇങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു മോളെ എന്നാണ് അവൻ പറഞ്ഞത്. അങ്ങനത്തെ വീഡിയോസാ ഇടുന്നതെന്ന് എനിക്ക് അറിയില്ല, എന്തായാലും ഞാൻ അവൻ വന്നിട്ട് ചോദിക്കാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെന്നോട് പറയുകയും ചെയ്തു.
എന്താ ഒരാള് നമ്മൾ ആൾക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടെ അല്ലെ ചാനലിൽ കൂടെ ഉള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ പ്രശ്നങ്ങൾ, അതാണ് പറയുന്നത്. ചില ആൾക്കാർ അത് അതിൻ്റെതായ സ്പിരിറ്റിലെടുക്കും. മറ്റുള്ളവർ എന്ന് പറയുമ്പം വീട്ടിൽ കയറി കളിക്കും. ചിലർ പിന്നെ അങ്ങനെയല്ലാതെ അവരുടെ പഴയ കാലങ്ങൾ കഴിഞ്ഞിട്ട് അതെടുത്ത് കൊണ്ടുവന്നിട്ട് ജയിക്കാൻ വേണ്ടി നോക്കും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്താണ്, തോൽവി തന്നെയാണ്. അത് നമുക്ക് അവരായിട്ട് സംസാരിക്കാൻ അറിയാത്തതിൻ്റെ ഇതാണ്. ഇത് ഈ സ്പിരിറ്റിൽ കൂടെ എടുത്താൽ മതി. അതിൽ കൂടെ അവൻ പറഞ്ഞിട്ടുള്ളൂ, അതിലൂടെ തന്നെ നമുക്ക് അങ്ങോട്ട് തിരിച്ച് പറഞ്ഞാൽ മതി. അല്ലാതെ അവന് നമ്മളെ വീട്ടിലോ മറ്റുള്ള പിന്നെന്താ വെച്ചാൽ ഉമ്മച്ചിൻ്റെ ഉമ്മക്ക് പറയാൻ വേറെ സ്കോപ്പ് ഇല്ലാത്ത കാരണം ഉമ്മ കണ്ടുപിടിച്ച് നമ്പറിൽ കൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് സംസാരിച്ച് ആ ഉമ്മാൻ്റെ ഭാഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം ഏതൊരു കാര്യത്തിനും രണ്ട് വശം ഉണ്ടാവും, മറുവശം ഉണ്ടാവുമല്ലോ. അതറിയാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ലൈലാൻ്റെ പിന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവിനും കുട്ടികൾക്കും എന്തൊക്കെ പറയാനുണ്ട് എന്നുള്ളത് അവർ എപ്പോഴെങ്കിലും ഒരിക്കലും കണ്ട് പുറത്ത് വന്നാലേ അത് അതിനെ പറ്റിയിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം തന്നെ അവരെ വേദനയും വിഷമങ്ങളും എല്ലാവരും ഒരു ഭാഗം മാത്രം കേട്ടിട്ട് സംസാരിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ആ ഭാഗം ഈ ഭാഗം കേട്ടിട്ട് ഞാൻ ഒരു ഭാഗം പറഞ്ഞിരുന്നത്. പലരും ന്യായീകരിച്ച് ന്യായീകരിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാടകം നടക്കുന്ന മാതിരിയാണ് ജീവിതം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റേജിൽ കയറിയിട്ട് ഒരു വേഷം കെട്ടുക, എന്നിട്ട് ആ വേഷം അഭിനയിച്ച് അതിൽ തകർപ്പൻ വേഷമാണെന്നുണ്ടെമ്പോൾ എല്ലാവരും കയ്യടിക്കും, അതായത് ട്രോഫിയൊക്കെ കിട്ടും. അത് കഴിഞ്ഞാൽ ഇറങ്ങിയിട്ട് അടുത്ത വേഷം അഭിനയിക്കുക. ഇത് എല്ലാ വേഷവും അഭിനയിക്കുന്ന തന്നെയാണ് ജീവിതം എന്ന് പറഞ്ഞത്. പിന്നെ സ്റ്റേജിൽ എന്ന് പറഞ്ഞാൽ ഭൂമി തന്നെയാണ്. സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ആൾക്കാരെ ആപ്പിലാക്കിയിട്ട് കൂപ്പിലാക്കിയിട്ടുള്ള ഒരു അഭിനയം ഉണ്ടല്ലോ, അതിന് കൂട്ടു നിൽക്കുന്ന കുറേ ആൾക്കാർ, ഒത്താശ പറഞ്ഞിട്ട് കൂട്ടു നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ മഹാപാവാണ്, അങ്ങോട്ട് പാവാണ്, ഇങ്ങോട്ട് പാവാണ്. അപ്പോഴും അവർ ചിന്തിക്കുന്നില്ല പ്രായപൂർത്തിയായ മക്കള് പൈത മക്കൾ ഇട്ടിട്ട് വന്നിട്ട് ഇത്രയും മാസങ്ങളോളം നിന്ന് എന്താണെന്നുള്ളത്. ഇപ്പം അത് കഥ വേറെ ഉൾട്ട വേറെ പോയി. അപ്പോൾ ഈ പറയുന്നവരൊക്കെ വിഡ്ഢികളാക്കിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. അപ്പം അതിന് കയ്യിൽ പല സാധനങ്ങളുണ്ട്, അപ്പം അത് പറയുന്നവർക്ക് അത് കൊടുക്കാനുള്ള ഡോസും ഉണ്ട് എന്നുള്ളൊരു ധാരണ സ്വയം അങ്ങോട്ട് തോന്നുകയാണ്. എല്ലാം കൂടെ ഒന്നിച്ച് റിട്ടേൺ അടിക്കുമ്പോഴായിരിക്കും മനസ്സിലാവുക എന്താണ് ഏതാണെന്ന്. എല്ലാ കാലം എല്ലാവരും പറ്റിച്ചും കൊണ്ട് എല്ലാവർക്കും നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നെങ്കിലും ഒരിക്കലും അത് കള്ളി പൊളിയും ചെയ്യും അല്ലേ? അങ്ങനെ തന്നെയല്ലേ സംഭവം. ഇപ്പോൾ നമ്മൾ പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നതെന്ന് പറയും പോലെ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായി, മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോൾ ജനങ്ങൾക്കത് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആവുന്നതേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരു വിഷയം ഒരു പ്രാവശ്യം ഉണ്ടായിട്ട് നമുക്ക് അതിൽ പിടിച്ച് നിൽക്കാൻ പറ്റാതെ നമ്മൾ അതിനെ ഒളിച്ചോടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ വട്ടവും നമുക്കത് താങ്ങാൻ പറ്റില്ല. അപ്പോഴും നമ്മൾ അതിന് റിയാക്ട് ചെയ്യുന്നത് നമ്മൾ മറിഞ്ഞിരുന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ ഓടിപ്പോയിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ ഭാഗത്ത് പോയിട്ടായിരിക്കും. അപ്പോൾ മൂന്നാമത്തത് നമുക്കത് താങ്ങാൻ പറ്റിയെന്നൊന്നും ഒരിക്കലും വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിക്കണം ഇനി അടുത്തത് വരുമ്പോഴേ താങ്ങാൻ പറ്റും. ചെറിയതിൽ നിന്നാണ് നമ്മൾ ഒതുങ്ങി, ചെറിയതിൽ നിന്നാണ് നമ്മൾ ക്ഷമിച്ച് അത് അനുഭവിച്ചിട്ട് നമ്മൾ അതിലേക്ക് വലിയേക്കും അതിൽ വലിയേക്കായിട്ട് പോകും. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ട് എപ്പോഴും റൊമാൻസ് ആയിട്ടൊന്നും ഒരാളെ ജീവിതം അങ്ങനെ ഉണ്ടാവില്ല. അത് അങ്ങനെ കാണാനും പാടില്ല നമുക്ക് ഒരിക്കൽ പോലും. സിനിമയിൽ കാണുന്ന മാതിരി ഒന്നല്ല. സിനിമയിലുണ്ട് രണ്ട് ഭാഗം കാണിക്കുന്നുണ്ട്, പക്ഷെ അത് 2 മണിക്കൂർ കൊണ്ടുള്ള ഒരു ജീവിതമാണ്. ഇത് 2 വർഷം കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടുള്ള ജീവിതമല്ല. എത്ര നമ്മളെ ആയുസ് എത്ര അത്രയും കാലം അനുഭവിക്കാനുള്ളതാണ് ജീവിതം എന്ന് പറഞ്ഞത്. ചിലപ്പോൾ 60 ആവാം, ചിലപ്പം 40 ആവാം, പല ലെവലിലായിരിക്കും. 100 വർഷം വരെ ജീവിച്ച് ദമ്പതികൾ അടിച്ച് പൊളിച്ച് അന്തസ്സായിട്ട് സന്തോഷത്തോടെ മരിക്കുന്നത് വരെ ജീവിച്ച ദമ്പതികളുണ്ട് അല്ലേ? അപ്പോൾ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര പോലെ തെറ്റുകുറ്റങ്ങളുണ്ടോ എന്നും ഹാപ്പിയായിട്ടാണ് അവരിയ്ക്കുന്നത്, അല്ലല്ലോ. അപ്പോൾ അത് ഞാൻ ആ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ അത് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇത് ഭയങ്കര സംഭവമാണ്. ഇതിപ്പോൾ ഇവിടെ ഒന്നും വെച്ചിട്ട് നമുക്ക് തീരുന്ന ലക്ഷണമൊന്നുമില്ല. ഇത് എവിടേക്കാ പോകണമെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. ഇല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും ഇത് ഈ കാര്യം എവിടേക്കാ പോണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. നിങ്ങളെ ഊഹത്തിന് വെച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ ഞാൻ പറയുന്നുണ്ട് ഏകദേശം ഊഹം അതൊക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പോന്നോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.